Hi, hello, welcome back. കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് വളരെയധികം സങ്കടകരമായിട്ടുള്ള ഒരു വാർത്ത അറിഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ട് പെൺകുട്ടികളുടെ മരണം. ഇപ്പം മഴക്കാലമാണല്ലേ. ഈ മഴക്കാലത്ത് ഒരുപാട് അപകട സാധ്യതകളും ഒളിഞ്ഞിരിപ്പുണ്ട്. ഒരു ഭാഗത്ത് നമുക്ക് സന്തോഷം തരുന്നുണ്ടെങ്കിൽ ഒരു ഭാഗത്ത് മറുഭാഗത്ത് വളരെയധികം ദുഃഖവും നൽകുന്നുണ്ട്. കൂടുതൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭാഗത്തു നിന്നുള്ള തെറ്റ് കാരണം അങ്ങനെ സംഭവിച്ച ഒരു രണ്ട് മരണങ്ങൾ, രണ്ട് ജീവനാണ് പൊലിഞ്ഞു പോയിട്ടുള്ളത്. ഇത്തവണയും മഴയത്ത് പൊലിഞ്ഞു പോയിട്ടുള്ള രണ്ട് ജീവനുകളാണ്. അതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. ഒന്ന് ഷഹർബാന, രണ്ടാമത് സൂര്യ. ഇവർ രണ്ടുപേരും കണ്ണൂരിൽ ഫ്രണ്ടിന്റെ വീട്ടിൽ താമസത്തിന് വന്നു. അവിടുന്ന് വൈകുന്നേരം ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പുഴക്കരയിലേക്ക് പോയതാണ്. അപ്പോൾ പോകുന്ന ടൈമിൽ തന്നെ വീട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടേക്ക് പോവരുതെന്നുള്ളത്. പ്രത്യേകിച്ച് മഴ ടൈമാണ്, എന്തെങ്കിലും അപകടം സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ദുഃഖിക്കാനേ പറ്റുള്ളൂ, അതുകൊണ്ടാണ് പറഞ്ഞത്. പക്ഷെ അവരത് മുഖവിലക്കെടുത്തില്ല. പോയി ഫോട്ടോ എടുത്ത് ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യുന്ന ആ ടൈമിൽ മൺതിട്ട ഇടിഞ്ഞ് വീണുകൊണ്ട് അവർ പുഴയിലേക്ക് അങ്ങ് പോയി. രണ്ടുപേർക്കും നീന്തൽ അറിയില്ലായിരിക്കാം, അതുകൊണ്ടായിരിക്കാം ഈ ഒരു ദുരന്തം സംഭവിച്ചിരിക്കാം. അപ്പോഴേക്കും അഗ്നിരക്ഷാ സേനയുടെ സ്കൂബ സ്ക്വാഡ് വന്നിട്ട് തിരച്ചിലൊക്കെ നടത്തിയതിനും പക്ഷെ ആ ടൈമിൽ പെട്ടെന്നൊന്നും കണ്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിരുന്നില്ല. ഈ സമയത്തെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷഹർബാന്റെ ഹസ്ബൻഡ് വന്നിട്ട് അവിടെ പുഴയോരത്തിരുന്നിട്ട് കാത്തിരിക്കുകയായിരുന്നു, പ്രാർത്ഥിക്കുകയായിരുന്നു. കാരണം അവരുടെ ഭാര്യന്റെ പെട്ടെന്ന് തന്നെ ഭാര്യനെ കണ്ടുകിട്ടാൻ വേണ്ടിയിട്ട്, ഭാര്യ ജീവനോടെ തിരിച്ചു വരുമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെയല്ല എല്ലാവരും വിചാരിക്കുള്ളൂ. സഹിക്കാൻ പറ്റില്ല. കിട്ടിയത് ഭാര്യന്റെ മൃതശരീരമായിരുന്നു. അത് കണ്ടുകൊണ്ട് ആ യുവാവ് എത്രത്തോളം സഹിച്ചിട്ടുണ്ടാവും, എത്രത്തോളം വേദന കടിച്ചമർത്തി നിന്നിട്ടുണ്ടാവും. അതുപോലെ തന്നെയാണ് വീട്ടിലെ അവസ്ഥ. വീട്ടിൽ പിതാവ് മരിച്ചിട്ട് അത്രയൊന്നും ടൈം ആയിട്ടില്ല ആ ഉമ്മയുടെ അവസ്ഥ. അതേപോലെ തന്നെ സൂര്യയുടെ വീട്ടുകാരുടെ അവസ്ഥ. നാടിനെ മൊത്തത്തിൽ ഞെട്ടിച്ചൊരു മരണം ഈ രണ്ടു പേരും. ഒരുപാട് പേരെ കണ്ണീരിലാക്കിയ മരണം അല്ലേ? നമ്മുടെ ഒരു നേരത്തെ അശ്രദ്ധ. ഇതേപോലെ തന്നെയായിരുന്നു കഴിഞ്ഞ മാസം രണ്ട് മരണം, ചെറിയ കുട്ടികളുടേത്. അത് മീൻ പിടിക്കാൻ പോയിടത്തുനിന്ന് മണൽത്തിട്ട ഇടിഞ്ഞു വീണിട്ട്. ഉറപ്പുണ്ടാവില്ല, ഈ മഴക്കാലമല്ലേ, ഉറപ്പുണ്ടാവില്ല. താഴെ പുഴയും കൂടി ആകുന്നുണ്ടെങ്കിൽ നമ്മളെ വെയിറ്റും കൂടി ബാലൻസ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടുള്ളത് ആ മണൽത്തിട്ടൊക്കെ ഉണ്ടാവില്ല, അതപ്പം തന്നെ ഇടിഞ്ഞു വീഴും. ഈ കുട്ടികൾക്കായിക്കഴിഞ്ഞാലും മുതിർന്നവർക്കായിക്കഴിഞ്ഞാലും പോകുന്നത് ജീവനാണ്. നമ്മൾ സൂക്ഷിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ടൈമിലൊക്കെ പുറത്ത് പോകുന്ന ആയിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ ചെറിയ കുട്ടികളായാലും വലിയവരായിക്കഴിഞ്ഞാലും ഈ പുഴയുടെ ഭാഗത്ത് അല്ലെങ്കിൽ കടലിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ തോടിൻ്റെ ഭാഗത്ത് അങ്ങനെ പോകുന്നതൊന്ന് കുറച്ചേക്കുക. നമുക്കുള്ള മരണ ടൈം ആയിക്കഴിഞ്ഞാൽ എങ്ങനെ ആയിക്കഴിഞ്ഞാലും മരണം തന്നെ ഉണ്ടാവും. പക്ഷെ നമ്മൾ തന്നെ പോയിട്ട് ക്ഷണിച്ചു വരുത്തണ്ടല്ലോ.
നമ്മൾ കൂടുതലും നമ്മൾക്കിടയിലുള്ളവർക്കും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ളവരോടും പുറത്തുള്ളവരോടൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുക. അതേപോലെ തന്നെ ഈ ഒരു മഴക്കാലത്ത് വരുന്ന വലിയൊരു ദുരന്തം തന്നെ കുട്ടികൾക്ക് ബാധിക്കുന്നത് അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അഴുക്ക് വെള്ളം കെട്ടിക്കിടക്കുന്ന പോലത്തെ അധികം വൃത്തിയാക്കാത്തയൊക്കെയുള്ള വൃത്തിഹീനമായിട്ടുള്ള തോടുകൾ, പുഴകൾ അങ്ങനെയൊക്കെ ഉണ്ടാവില്ല. എല്ലാവരും എല്ലാ ടൈമിലും അതൊക്കെ വൃത്തിയാക്കണമെന്നില്ല. പണ്ടത്തെ കാലത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തോടൊക്കെ മൊത്തത്തിൽ അങ്ങ് തുടച്ച് വാർത്ത പോലെയാക്കിയിട്ട് നല്ല വൃത്തിയാക്കുന്നൊരു ചടങ്ങുണ്ട് സംഭവം വേനൽക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ. കാരണം മഴക്കാലത്തെ വരവേൽക്കുന്നതിന് മുന്നോടിയായിട്ട്. ഇപ്പം അതൊന്നുമില്ല, ഇപ്പം ഒന്നിനും ടൈമില്ല, അതൊന്നുമില്ല. അതൊക്കെ കൂടുതലെന്ന് പറഞ്ഞാൽ നമ്മുടെ ഗവൺമെന്റിനും മുനിസിപ്പാലിറ്റിയും കാര്യങ്ങളൊക്കെ നോക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ അവരും കൂടെ മുന്നോട്ട് വന്നിട്ട് ഇതൊക്കെ ചെയ്യുന്ന വിചാരിക്കുന്നുണ്ട്. കാരണം ഗവൺമെന്റ് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് വിചാരിക്കുന്നുണ്ട്. കാരണം ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് മരണസംഖ്യ കൂടുതലാണ് ഉള്ളത് ഇപ്പോൾ ഈ ഒരു മഴക്കാലമായിട്ട്. അതുകൊണ്ട് തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തന്നെ വരുത്തി വെക്കുന്ന വിന, നമ്മളെ അശ്രദ്ധ മൂലം അല്ലെങ്കിൽ നമ്മൾ ഒരാൾ പറഞ്ഞാൽ അനുസരിക്കാത്തത് മൂലം വരാൻ പോകുന്ന വിപത്ത്, അതെന്തായാലും നമ്മൾ ഒഴിവാക്കുക. നമ്മുടെ പിഞ്ചു മക്കളോട് പറയാം. കാരണം പുഴയിൽ നീന്താനും കുളിക്കാനും ഒക്കെ പോകുന്ന മക്കളുണ്ടാവും. മക്കളോടും കൂടി പറയാം അമീബിക് മസ്തിഷ്ക ജ്വരത്തെക്കുറിച്ച്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂക്കിലൂടെ അവർ ഡൈവ് ചെയ്യുന്ന ടൈമിലൊക്കെ മൂക്കിലൂടെ നമ്മൾ ശ്വാസം എങ്ങനെ എടുക്കുക അതേ രീതിക്ക് അത് പോവുക, പോയി നേരെ തലയോട്ടിയിലേക്ക് പോയി അവിടെ തലച്ചോറ് തിന്നിട്ടാണ് മരണം സംഭവിക്കുന്നത്. വൊമിറ്റിങ്ങും അതുപോലെ ക്ഷീണവും പനിയും ഛർദിയും ഒക്കെ വരും, ഓർമ്മക്കുറവ്, പല തരത്തിലുള്ള. അതുപോലെ തന്നെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട് ഇതിനെക്കുറിച്ച്. നമ്മുടെ മക്കളെ കുറിച്ചൊന്ന് ബോധവാന്മാരാക്കുക. കാരണം ഇനിയും ഇതുപോലുള്ള മരണസംഖ്യകൾ അല്ലെങ്കിൽ മരണ വാർത്തകൾ നമ്മൾ കേൾക്കാതിരിക്കട്ടെ. ചെറിയ ചെറിയ മക്കൾ നമുക്കും ഉണ്ടാവില്ലേ? അപ്പോൾ ആ മക്കൾ പറഞ്ഞ് അനുസരിപ്പിക്കുക, അല്ലെങ്കിൽ അവർക്ക് അറിയുന്ന രീതിയിൽ നമ്മൾ പറഞ്ഞു കൊടുക്കുക. പുഴയിൽ പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. മഴക്കാലം വരുന്നതിൽ സന്തോഷത്തിലുപരി സങ്കടം വരുന്ന അവസ്ഥയിലേക്ക് ഇനിയെങ്കിലും വരാതിരിക്കട്ടെ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ ബൈ.